Welcome to Annie's Kitchen and you are watching Annie's Kitchen with Annie. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന റെസിപ്പി ഒരു ഇച്ചിരി വലിയ റെസിപ്പിയാണ്. നമ്മുടെ മക്കൾക്കൊക്കെ ഇഷ്ടമുള്ള സാധനം ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ എന്നാ സന്തോഷം അല്ലേ? അതൊരു ഇച്ചിരി പ്രയാസമുള്ള സാധനമാണെങ്കിൽ പോലും നമുക്ക് ഭയങ്കര നിറവോടെ നമ്മുടെ പിള്ളേർ നിറച്ച് കഴിക്കുന്ന കാണുമ്പോൾ ഒത്തിരി സന്തോഷമാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എൻ്റെ പിള്ളേർക്ക് ബട്ടൂര ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു മിക്ക കുട്ടികൾക്കും ബട്ടൂര ഇഷ്ടമാണ്. അതുകൊണ്ട് എല്ലാവരും വീട്ടിൽ ബട്ടൂര എപ്പോഴും വേണ്ട, നിലപ്പുഴൊക്കെ ഉണ്ടാക്കി വെച്ചാൽ മതി. അതേപോലെ തന്നെ ഇന്ന് ബട്ടൂരയുടെ കഴിക്കാൻ പോകുന്ന സാധനം സ്ഥിരം ഉണ്ടാക്കുന്ന പോലത്തെ ഒരു ചിക്കൻ കറിയല്ല, പഞ്ചാബി ധാബ ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. ഭയങ്കര ടേസ്റ്റായി ബട്ടൂരയും ഈ ചിക്കൻ കറിയും കൂടെ കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, ശരിക്കും അതിൻ്റെ കൂടെ ഉള്ളിയൊക്കെ വെക്കണം, എന്നാലേ ഭയങ്കര ടേസ്റ്റ്. അതാ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ഫസ്റ്റ് നമുക്ക് ബട്ടൂരയ്ക്ക് ഇച്ചിരി നേരം ഒന്ന് കുഴച്ച് വെക്കണം. അത് കുഴച്ച് വെച്ചതിന് ശേഷം നമുക്ക് ചിക്കൻ കറിയിലോട്ട് തുടങ്ങാം. അത് എന്നാലേ ആ മാവ് ഒരു ഇച്ചിരി സോഫ്റ്റ് ആവത്തുള്ളൂ. അപ്പൊ ഫസ്റ്റ് ബട്ടൂരയ്ക്ക് വേണ്ടിയ സാധനങ്ങൾ എന്താന്ന് വെച്ചാൽ അഫ്കോഴ്സ് എന്നതാ മൈദയാ ഫസ്റ്റ് വേണ്ടേ. വീട്ടിലെ അംഗങ്ങൾ എത്ര ഉണ്ടോ അതനുസരിച്ച് എടുത്തു. 2 കപ്പ് എടുത്താൽ നമുക്കൊരു 10-15 ബട്ടൂര സുന്ദരമായിട്ട് കിട്ടും. അതേപോലെ ഒരു ഇച്ചിരി പഞ്ചസാര, അതേപോലെ ഇച്ചിരി ഉപ്പ്, അതേപോലെ ഒരു എന്താ പറയുക ഒരു 1/4 ടീസ്പൂൺ ഇച്ചിരി ഒരു ബേക്കിംഗ് സോഡ അല്ലെങ്കിൽ സോഡാപ്പൊടി ഏതേലും ഒന്നിട്ടേച്ചാൽ മതി. ഇത് ഒത്തിരി കൂടിപ്പോയുണ്ടല്ലോ ബട്ടൂര ഒരുമാതിരി മഞ്ഞ നിറമായി പോകും. ഇപ്പം നമ്മൾ 2 കപ്പ് മൈദ എടുക്കുന്നതെങ്കിൽ 2 ടേബിൾ സ്പൂൺ റവ എടുക്കണേ. പിന്നെ വേണ്ടിയത് ഇതിന് വേണ്ടിയുള്ള ഒരു പുളിക്കുള്ള ഒരു ഇച്ചിരി തൈര്. ഒത്തിരി പുളിയുള്ള തൈരല്ല, ഒരു 3 ടേബിൾ സ്പൂൺ ഒഴിച്ചോ മതി. ഇനി ഇത് നമ്മളൊരു ഇച്ചിരി കൈവച്ചൊന്ന് പുട്ടിന് നനയ്ക്കുമല്ലേ എന്ന് പറഞ്ഞ പോലെ ഇച്ചിരി ഒന്ന് നനച്ചേച്ച് നമ്മൾ ചെറു ചൂട് പാല് വെച്ച് വേണം ഈ ബട്ടൂരയ്ക്ക് കുഴയ്ക്കാൻ. അപ്പം നല്ല സോഫ്റ്റ് ബട്ടൂര വരും. ഈ പാത്രത്തിൽ നിന്ന് ഇച്ചിരി പാലൊഴിക്കാൻ ഇച്ചിരി പ്രയാസം. അപ്പം ഞാനൊരു തവിയിൽ എടുത്തിട്ട് ഇച്ചിരി ഇച്ചിരി ഒഴിച്ച് നനയ്ക്കുക. ചെറു ചൂടുണ്ടേ. ഇനിയിപ്പോൾ പാലില്ല നമ്മൾ ഒത്തു വന്നില്ല എന്നുണ്ടെങ്കിൽ ചെറു ചൂടുവെള്ളം ഇട്ട് കുഴച്ചാൽ മതി. പാലാ ഞാൻ ആദ്യം പറയുന്നത്, അത് മതി. അതാ കുറച്ചുകൂടെ നല്ല ടേസ്റ്റ്. നമ്മുടെ ആ പാലിൻ്റെ ആള് ഈ നനച്ച് നനച്ച് കുഴയ്ക്കുമ്പോൾ ഉണ്ടല്ലോ ഒത്തിരി കൂടുകയില്ല. അത് നമുക്കറിയാലോ ചപ്പാത്തിയുടെ പരുവാ, അതനുസരിച്ച് കുഴച്ചെടുത്ത് വെച്ചാൽ മതി. ഈസ്റ്റ് ഇടണ്ട, ഈസ്റ്റ് ഇട്ടാൽ ബട്ടൂരയുടെ അത്രയും ആവുകയില്ല. ചിലർ ഇടുന്നവരുണ്ട് കേട്ടോ, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല.
കാര്യം ഓരോരുത്തർക്ക് ഇപ്പം ഞാൻ തന്നെ പുതിയ ഓരോന്ന് കണ്ടുപിടിക്കുന്ന പോലെ ഓരോ സ്ത്രീകളും ഓരോ റെസിപ്പി ചെയ്യുമ്പോഴത്തേക്ക് അവർ അവരുടേതായ ഏതത്തിനുള്ളത് എല്ലാം കണ്ടുപിടിക്കുമല്ലോ, അതേപോലെ മതി. പിന്നെ ബേസ് അറിയാത്തവർക്ക് ഞാൻ ഇച്ചിരി ഒന്ന് പറഞ്ഞു തരുന്നേ ഉള്ളൂ. ഇപ്പൊ ബട്ടൂരയൊക്കെ ഇത് ഇത്രയും പാലിട്ട് സോഫ്റ്റായിട്ട് കുഴയ്ക്കണം എന്നൊക്കെ എന്നെ ശരിക്കും പഠിപ്പിച്ചത് ഏട്ടൻ്റെ അനിയൻ്റെ വൈഫാണ്. പുള്ളിക്കാരത്തി പിള്ളേർക്ക് ഏത് നേരവും ബട്ടൂര അതെല്ലാം നല്ലതായിട്ട് ഉണ്ടാക്കി കൊടുക്കും. ഇപ്പൊ വൈകുന്നേരമൊക്കെ ഉണ്ടാക്കാനാന്നേലും ഒരു ഇച്ചിരി നേരത്തെ കുഴച്ച് വെച്ചാൽ മതി. ഇനി ഇത് കുഴച്ച് വെച്ചിട്ട് ഒരു ശകലം എണ്ണ തിരുമ്മി വെക്കണം. അതായത് നമ്മുടെ റിഫൈൻഡ് ഓയിൽ എന്നതേലും തിരുമ്മി വെച്ചാലുണ്ടല്ലോ ഇത് മറ്റേ ഒരു എന്നാ പറയാ മയമുണ്ടാവും, മറ്റാകുമ്പോഴത്തേക്ക് ഡ്രൈ ആയി പോവും പെട്ടെന്ന്. ഇനിയിപ്പോൾ അഥവാ ഈ മാവ് കുഴയ്ക്കുമ്പോഴത്തേക്ക് അതിനകത്തിട്ട് കുഴച്ചാലും മതി, കുഴപ്പമില്ല. ഓക്കെ, ഇനി ഇത് കുറച്ച് നേരം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചേച്ച് ഇനി നമ്മൾ ചിക്കനിലോട്ട് തുടങ്ങുക. ഇനി ഇത് ബൗളിലിട്ട് കുഴച്ചാൽ സോഫ്റ്റ്നെസ് വന്നില്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ പാതാമ്പുറത്തിട്ടൊന്ന് നല്ലോണം കുഴച്ച് വെച്ചാൽ മതി, അപ്പം നല്ല സോഫ്റ്റ് ആവും. ഈ ചൂട് പാലിൽ ചെയ്യുമ്പോൾ തന്നെ അത് നല്ല സോഫ്റ്റ് ആവും. ഇനി ഇത് കുറച്ച് നേരം ഇവിടെ ഇരിക്കട്ടെ, ഇതെല്ലാം സമയം പോലെ ഞാൻ ഒതുക്കിക്കോളാം. ഇനി അടുത്ത് ഞാൻ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചേച്ച് ബാക്കി അതിൻ്റെ ഗ്രേവി ഉണ്ടാക്കാം. ഫസ്റ്റ് ഇതിന് വേണ്ടിയത് എന്നാന്ന് വെച്ചാൽ കുറച്ച് ഇപ്പം പഞ്ചാബി ധാബ എന്ന് പറഞ്ഞാൽ വേറെ എന്നതേലും എക്സ്ട്രാ ഇൻഗ്രീഡിയൻ ഒന്നുമില്ല, നമ്മുടെ വീട്ടിനകത്തുള്ള സകല ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെയാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. ഫസ്റ്റ് കുറച്ച് മഞ്ഞപ്പൊടി, എത്ര ചിക്കനാണ് എടുക്കുന്നതെന്ന് വെച്ചാൽ അതനുസരിച്ച്. ഇതിപ്പോൾ ഒരു അര ടീസ്പൂണാണ് ഞാൻ എടുത്തേക്കുന്നത്. പിന്നെ വേണ്ടിയത് കാശ്മീരി മുളക് പൊടി മതി. ചിക്കൻ 1 കിലോ ആന്നേൽ 3 ടീസ്പൂണാണ്. ഇത് നമ്മൾ മേടിക്കുന്നതായതുകൊണ്ട് ഞാനൊരു ഇച്ചിരി ഇടത്തുള്ളൂ, കാര്യം ഇതിൻ്റെ ഒരു കുത്തൽ മുമ്പിൽ നിൽക്കും. അപ്പോൾ ഇച്ചിരി ഇട്ടാൽ മതി. അന്നേച്ച് ഇച്ചിരി ഉപ്പ്. എന്നിട്ട് ഈ ചിക്കൻ ഇതിനകത്തോട്ടിട്ട് മസാല കംപ്ലീറ്റ് നല്ലതായിട്ട് തിരുമ്മി ചിക്കനെ വെക്കുക. ഓക്കെ, ഇതും മാരിനേറ്റ് ചെയ്ത് ഇവിടെ തന്നെ ഇരിക്കട്ടെ. ഇതിനിപ്പോൾ എന്തായാലും ഫ്രിഡ്ജ് വെക്കണ്ട, അതിന് വേണ്ടിയുള്ള സമയം ഇല്ലാത്തതുകൊണ്ട് ആ സൈഡിൽ ഇരിക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഗ്രേവി ഉണ്ടാക്കാം. ഓക്കെ, ഇനി തീ കത്തിച്ചേച്ച് ഫസ്റ്റ് ചെയ്യാനുള്ളത് നമുക്ക് കുറച്ച് എന്താ പറയുക അരയ്ക്കാനുള്ള സാധനങ്ങളാണ്. അരയ്ക്കാനുള്ള സാധനങ്ങൾ എന്ന് പറയുമ്പോൾ പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതെല്ലാം വേണം. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് സവാള വഴറ്റണം. ഇതെല്ലാം വഴറ്റിയതിന് ശേഷം ഇത് മിക്സിയിലൊന്ന് അരയ്ക്കും, അതാണ് ശരി. ഓക്കെ, അപ്പൊ ഫസ്റ്റ് ചേർക്കാൻ പോകുന്ന റിഫൈൻഡ് ഓയിലാണ്. അതിൻ്റെ കൂടെ തന്നെ ഒരു ഇച്ചിരി ബട്ടർ കൂടെ ഉണ്ടെങ്കിൽ നല്ലതാ. ഇവർ ഏറ്റവും കൂടുതൽ നോർത്ത് ഇന്ത്യൻസ് ബട്ടർ നല്ലോണം ഉപയോഗിക്കും. അതല്ല റിഫൈൻഡ് ഓയിൽ മാത്രം മതി എന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. ഇനി അതല്ല നെയ്യാണ് ഇഷ്ടമെങ്കിൽ അതും.
നമുക്ക് ഏത് ഫ്ലേവറാണ് ഇഷ്ടമെന്ന് വെച്ചാൽ ഏറ്റവും ടേസ്റ്റ് നെയ്യിലുണ്ടാക്കുന്നത്. ഞാൻ അത്രയും നെയ്യിൽ പോകത്തില്ല, അതുകൊണ്ട് ഇച്ചിരി ഓയിൽ ഒഴിച്ച് കുറച്ച് ബട്ടർ ഇടും. ഈ എണ്ണയ്ക്കകത്തോട്ട് നമ്മൾ ചേർക്കാനുള്ള കംപ്ലീറ്റ് സാധനങ്ങളും, അതായത് പട്ട, ഗ്രാമ്പൂ, ഏലക്ക എല്ലാം, സ്പൈസസ് എല്ലാം. ഫസ്റ്റ് പട്ടയുടെ ഒരു ഇല മതി, ഒരുപാട് വേണ്ട. ഓക്കെ, പട്ടയുടെ ഒരു ഇല ഇട്ടുള്ളൂ. ഇനി വേണ്ടത് കുറച്ച് ജീരകം, ഒരു ടീസ്പൂൺ കണക്കാക്കിക്കോ ജീരകം. പട്ട ഒരു ചെറിയ കഷ്ണം, അത് ഈ വണ്ണം കൂടിയതാന്നേ നോക്കിയേച്ച് വേണം ഇടാന്. ഒരു ചെറിയ കഷ്ണം ഇട്ടേച്ചാ മതി. ഏലക്ക ഒരു 3-4 എണ്ണം, ഗ്രാമ്പു ഒരു 3-4 എണ്ണം. ഇതൊന്ന് പൊട്ടി ആവുമ്പത്തേക്ക് നമുക്ക് ഈ സവാള ഇതിനകത്തോട്ടിടാം. 1 കിലോ ചിക്കനൊക്കെ ആണെങ്കിൽ ഒരു മുഴുത്ത സവാള 2 എണ്ണം ആവാമേ. ഇനി ഈ സവാള മൂക്കുന്നത് ഒരുപാട് അങ്ങ് വഴന്ന് മൊരിഞ്ഞ് അങ്ങനെയൊന്നും വരണ്ട. ഇത് ശരിക്കും ഒന്ന് എന്നാ പറയാ, വെന്താ മതി. നമ്മളൊന്ന് വഴറ്റി വരുമ്പോഴത്തേക്ക് സവാളയുടെ ക്രഞ്ചിനെസ് ഒന്ന് മാറിയേച്ച് അതൊന്ന് വേവുകയല്ലേ, അത്രയും മതി. ഇതിന്റെ കൂട്ടത്തില് ഞാൻ ആ പച്ചമുളകും കൂടി ഇടുവാണേ. ഇനി ഇതിന്റെ കൂട്ടത്തിൽ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇഞ്ചിയും വെളുത്തുള്ളി ഇടാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഇടുവോ അല്ലെന്നുണ്ടെങ്കിൽ പേസ്റ്റ് ഇടുവോ ചേർക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും തനിയെ ഇട്ടാൽ നമ്മളിത് എന്തായാലും അരയ്ക്കാൻ പോകുന്ന ഒരു പേസ്റ്റാ. അപ്പൊ പിന്നെ അത് ഇടുന്നോണ്ട് കുഴപ്പമില്ല. ഇത് ഇച്ചിരി ഒന്ന് ആയതിനു ശേഷം നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയുടെ പേസ്റ്റ് എൻ്റെ കയ്യിലിരിക്കുന്നത്, അപ്പൊ ഞാനതിടാം. ഇനി ഒരു 3-4 മിനിറ്റ് അത്രയും മാത്രം മതി ഇത് വഴന്ന്, അതിൽ കൂടുതലൊന്നും വേണ്ട. എന്താന്ന് വെച്ചാൽ ഇത് ഒന്നുകൂടെ ഒന്ന് നമ്മുടെ ഇറച്ചിയുടെ ഇട്ടൊന്ന് വേവാനുള്ള സാധനം ആയതുകൊണ്ട് ഒത്തിരി അങ്ങോട്ട് വേവൊന്നും വേണ്ട. ഇനി എന്നാന്ന് വെച്ചാൽ ഇത് ഇച്ചിരി ഒന്ന് ആയില്ലേ, എന്നിട്ട് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് കുറച്ച് നമ്മൾ ചിക്കനെ പുരട്ടി വെച്ചിട്ടുണ്ട്, അതനുസരിച്ച് വേണം രണ്ടാമത് ചേർക്കാൻ. മറ്റേ ഇഞ്ചിയും വെളുത്തുള്ളിയായിട്ട് ചേർക്കുവാന്നെങ്കിൽ ഒരു കഷ്ണം ഇഞ്ചിയും ഒരു 7-8 വെളുത്തുള്ളിയും ചേർത്തേച്ചാൽ മതി. പച്ചമുളക് എരിവ് ഇഷ്ടം അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഞാനിപ്പോ 2-3 ചേർത്തിട്ടുള്ളൂ, ഇഷ്ടമുണ്ടെങ്കിൽ അത് ചേർക്കാം. അല്ലാതെ എക്സ്ട്രാ നമ്മൾ മുളക് പൊടി നമ്മുടെ ചിക്കനെ പുരട്ടിയിട്ടുണ്ട്. ഇനി അല്ലാതെ നമ്മൾ ഇച്ചിരി മുളക് പൊടി മൂപ്പിക്കുന്നുമുണ്ട്. അപ്പൊ ഏതാ എങ്ങനെ വേണ്ടെന്ന് വെച്ചാൽ ചെയ്തോണം. ആദ്യം ഇങ്ങനെ തനിയെ ഈ കറി തന്നെ ചെയ്ത് നോക്കുക. അന്നേച്ചാൽ അത് അതിനകത്ത് എന്നതേലും നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് വല്ല ഏറ്റക്കുറച്ചിലും ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ അന്നേരം ചെയ്തേച്ചാൽ മതി. ഇതും ഒരു ഇച്ചിരി ഒന്ന് വഴന്നല്ലോ, അന്നേരത്തേക്ക് ഞാൻ വേണ്ടേ നമ്മുടെ തക്കാളി ഇടുക. തക്കാളി ഒരു 3 എണ്ണം, ഒരു ചെറിയ സൈസ്.
ഇത് ഒരു ഇച്ചിരി വാടിയാ മതി. ഒരു ഇച്ചിരി സമയമെടുക്കുന്ന ഒരു കറിയായത് എന്നും പറഞ്ഞ് നമ്മൾ അതിനോട് മടി പിടിക്കല്ലേ. കാര്യം പിള്ളേർക്കൊക്കെ നല്ലതൊക്കെ നമ്മൾ എന്നും പറഞ്ഞ് നമ്മളെന്നും ചീത്തയാണ് ഉണ്ടാക്കി കൊടുക്കുന്നത് അല്ലല്ലോ. പക്ഷെ എന്നാലും ഒരു രുചി വ്യത്യാസത്തിൽ ഒരു കറി ഉണ്ടാക്കുന്നതേ ഉള്ളൂ. ഓക്കെ, ഇത്രയും മാത്രം മതി ഇത്. ഇനി ഇത് ഞാൻ ഓഫ് ചെയ്തേച്ച് ഇതൊന്ന് മിക്സിയിൽ അരയ്ക്കണം. പക്ഷെ ചൂടാറാതെ അരച്ചാൽ എൻ്റെ അടുക്കളയുടെ കോലം മാറും. അതുകൊണ്ട് ഒരു ഇച്ചിരി നേരം ഒന്ന് ആറിയേച്ച് ഞാനിതൊന്ന് അരയ്ക്കാൻ പോവാ. ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഇത് ഭയങ്കര സ്മൂത്ത് പേസ്റ്റ് ഒന്നും അല്ല, ഒരു ഇച്ചിരി അരഞ്ഞേച്ചാൽ മതി. അതന്നെ നമ്മൾ കുറച്ച് നേരം ഒന്ന് കറക്കുമ്പോഴത്തേക്ക് അത് എല്ലാം ഒന്നും അരയത്തില്ല, പക്ഷെ എന്നാൽ കുറച്ചൊക്കെ അരയുകയും ചെയ്യും. മതി, അത്രയും അരഞ്ഞേച്ചാൽ മതി. സ്മൂത്ത് പേസ്റ്റ് ആക്കണമെങ്കിൽ ആക്കാം, കുഴപ്പമില്ല. ഇനി ഈ അതേ ചീനച്ചട്ടിയിൽ തന്നെ നമ്മൾ എന്നാ ചെയ്യാൻ പോകുന്നത്, ഇച്ചിരി റിഫൈൻഡ് ഓയിൽ ഒഴിക്കാൻ പോവാ. അതിൻ്റെ കൂടെ ഇച്ചിരി ബട്ടർ ഇടണമെങ്കിൽ ഇടാം. ഇനി ഈ എണ്ണയ്ക്കകത്തോട്ട് ഈ പൊടികളാണ് ഇടുന്നത്. അതുകൊണ്ട് എന്നാ വെച്ചാൽ ഇച്ചിരി തീ ഇച്ചിരി ഇച്ചിരി ഒന്ന് കുറയ്ക്കാം. കുറച്ച് മഞ്ഞപ്പൊടി കുറച്ചിട്ടാൽ മതി. കാര്യം എന്താ വെച്ചാൽ നമ്മൾ ചിക്കനിൽ ഇച്ചിരി ഇട്ടിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടി ഒരു ഫുൾ ടേബിൾ സ്പൂൺ ഇടാം, ഒരു ഫുൾ. അതും ഈ പറഞ്ഞ പോലെ നമ്മൾ കുറച്ച് ചിക്കനെ പുരട്ടിയിട്ടുണ്ട്. ഒരു ഇച്ചിരി ജീരകം അല്ലെങ്കിൽ ജീരകപ്പൊടി, അതൊരു ഫ്ലേവർ വരാൻ വേണ്ടി മാത്രമേ ഉള്ളേ. നമ്മൾ മറ്റേതിനകത്ത് ജീരകം അരച്ചിട്ടുണ്ട്. മല്ലിപ്പൊടിയും അതേപോലെ തന്നെ ഒരു വലിയ സ്പൂൺ. ഇനി ഗരം മസാല ഒരു ടീസ്പൂൺ. ഇത് ടേബിൾ സ്പൂൺ എടുക്കുന്നത്, മറ്റേതാകുമ്പോൾ ടീസ്പൂൺ. ടീസ്പൂൺ ആകുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഒരു ഹാഫ് പോർഷൻ എടുത്താൽ മതി. കുറച്ച്, ഒത്തിരി എടുക്കണ്ട, ഒത്തിരി അങ്ങ് മസാല മുന്നിട്ട് നിൽക്കണ്ട. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അതിനകത്ത് അരച്ചതായതുകൊണ്ട് സ്പൈസസ് എല്ലാം നമ്മൾ തന്നെ അരച്ചേക്കുമല്ലേ. അപ്പൊ അതും ഇതും കൂടെ ആകുമ്പോഴത്തേന് ഒത്തിരി അതിൻ്റെ ഒരു കുത്തൽ വരും. ഇതൊരു ഇച്ചിരി മൂത്ത് കഴിഞ്ഞാൽ നമ്മൾ എടുത്തു വെച്ചേക്കുന്നത്, ഇത് ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ ഒത്തിരി എണ്ണയിലാണ് ഇത് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് അതിനാ എന്നാ പറയാ, അവർക്ക് ബേസിക്കലി നല്ല എണ്ണ വേണം, കടുകെണ്ണ അതൊക്കെ ചേർക്കും. നമുക്ക് പക്ഷെ അത് പറ്റിയല്ല, അതുകൊണ്ട് ഞാൻ അത് ചേർത്തില്ല. ആ ചേർക്കുന്ന എണ്ണയില്ലേ, ആ എണ്ണയെ കിടന്ന് വേണം ഈ ചിക്കൻ ഒന്ന് മൊരിയാനായിട്ട്. അതുകൊണ്ട് ഇപ്പൊ ഞാൻ ചേർത്തിരിക്കുന്ന എണ്ണ ഞാൻ ഉദ്ദേശിച്ച പോലെ തന്നെ ചിക്കൻ അത്രയും അങ്ങോട്ട് മൊരിഞ്ഞ് വരികയല്ല. അപ്പൊ ഞാൻ എന്നാ ചെയ്യാൻ പോകുന്നേ, ഒരു ഇച്ചിരി എണ്ണ ഒഴിച്ച് ഇച്ചിരി ബട്ടറും കൂടി ഇടാൻ പോവാണേ. നിങ്ങൾ വിചാരിക്കും ഇത് ഒത്തിരി എണ്ണയും ബട്ടറും എല്ലാം കൂടെ കൂടിയ ഒരു സാധനമാണ്. ബേസിക്കലി അവരുണ്ടാക്കുന്ന കറി എല്ലാം ഇത്ര ആന്നു.
അല്ലെങ്കിൽ അതിന്റെ സ്വാദ് വരികയില്ല. ഞാൻ പറഞ്ഞില്ലേ, അതിന്റെ സ്വാദൊന്ന് അറിഞ്ഞേച്ച് നമ്മൾ മാറ്റി ചെയ്താൽ മതി. വെളിച്ചെണ്ണയല്ല, റിഫൈൻഡ് ഓയിലാണേ. കറി ഉണ്ടാക്കി കഴിയുമ്പോൾ ആ എണ്ണ, നമ്മൾ ഒഴിച്ച എണ്ണ കറിയുടെ മുകളിൽ ഇങ്ങനെ തെളിഞ്ഞു നിൽക്കണം. അതാണ് അതിന്റെ ആ പരുവം. അപ്പൊ അങ്ങനെ തെളിഞ്ഞ് എന്തായാലും നമ്മൾ ഉണ്ടാക്കി കഴിയുമ്പോൾ എത്ര എണ്ണ ഒഴിക്കുന്നു അത്രയും എണ്ണ തെളിഞ്ഞു വരും. അന്നേരത്തേക്ക് അഥവാ എണ്ണ വേണ്ടാന്നുണ്ടെങ്കിൽ അതങ്ങ് മാറ്റി വെച്ചേച്ചാൽ മതി. അതായത് നമ്മൾ പാത്രത്തിൽ നിന്ന് മേളിൽ നിന്ന് അങ്ങ് കോരിയെടുത്ത് കളയോ അങ്ങനെ ചെയ്താൽ മതി. പക്ഷെ കറി ഉണ്ടാക്കുമ്പോൾ അത്ര എണ്ണ വേണം. തീ ഒരു ഇച്ചിരി കുറച്ചേച്ച് ഞാൻ ഇച്ചിരി ബട്ടർ കൂടി ഇടുവാണേ. ആ എണ്ണയിലും ബട്ടറിനകത്തും ഒക്കെ കിടന്നാണ് ഈ ചിക്കൻ ഒന്ന് മുരിയണ്ടേ. ഒരുപാട് നേരമൊന്നും വേണ്ട, ഒരു ഇച്ചിരി നേരം മുരിഞ്ഞേച്ചാൽ മതി. കണ്ടോ, ഇതിന്റെ ആ മസാല തന്നെ ഒന്ന് നോക്കിക്കേ. ആ ചിക്കനെ ആ മസാല ഒന്ന് ആ ബട്ടറിലും എണ്ണയിലും ഒന്ന് മുരിഞ്ഞു വരുന്ന കണ്ടോ. നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ അവർ പറയുന്നതിന്റെ അത്രയോ എണ്ണ ഒഴിച്ചില്ലേലും കുറച്ചൊഴിച്ചോ, എന്നാലേ ഇത് മൊരിയത്തുള്ളൂ. അല്ലെങ്കിൽ ഈ മസാല എല്ലാം കൂടെ ചേർന്നേച്ച് പെട്ടെന്ന് ഡ്രൈ ആയി പോകും. ഇതിന്റെ കൂട്ടത്തിൽ ഒരു ഇച്ചിരി മണം വരാനായിട്ട് കുറച്ച് കസൂരി മേത്തി. മസാല ഒന്ന് മൊരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ അരച്ചു വെച്ചേക്കുന്ന പേസ്റ്റ് ചേർക്കാം. എളുപ്പപ്പണിയല്ലേ ഇത്, തന്നെ ചെയ്യുകയാണെങ്കിൽ എളുപ്പപ്പണിയാ. ഇനിയിപ്പോ ഇത് ബട്ടൂരയും ഇതും കൂടെ ചെയ്ത് ഒരുമിച്ച് ചെയ്യുമ്പോഴാണ് നമുക്ക് അതിനകത്തൊരു ഒത്തിരി ജോലി ഉണ്ടെന്ന് തോന്നുന്നേ. പക്ഷെ ഇല്ല കേട്ടോ, ഒത്തിരി നേരം ഒന്നും എടുക്കുകയല്ല. ഒരു ഇച്ചിരി കൂടി ഒന്ന് മൊരിഞ്ഞേച്ചാൽ മതി. ഇപ്പൊ കാണാം നമുക്ക് അത് നല്ല മൊരിഞ്ഞു വരുന്ന കാണാം. കുറെ ഭാഗം മൊരിഞ്ഞിട്ടുണ്ട്, എന്നാലും ഒരു ഇച്ചിരി ഒരു പച്ചച്ചോവയുടെ ഒരു മണം ഇങ്ങനെ ഉണ്ട്. അതൊന്ന് മാറിക്കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡി. ആക്ച്വലി വെന്തോ ചോദിക്കരുത്, അങ്ങനെയല്ല. I mean അതിനെ വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനോ ചേർക്കാനോ അങ്ങനെ ഒന്നുമില്ല. ഓക്കെ, ദേ ഇപ്പൊ നമ്മുടെ മസാല എല്ലാം നല്ലതായിട്ട് മൊരിഞ്ഞേ. ഇനി എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ അരച്ചു വെച്ചേക്കുന്ന ഈ മസാല ഇതിനകത്തോട്ട് ചേർക്കുക. നേരത്തെ നമ്മൾ വഴറ്റിയിട്ട് അരയ്ക്കാൻ കൊണ്ടുപോയില്ലേ, ആ മസാലയാണേ. ചിക്കൻ വെന്തിട്ടില്ല, ചിക്കൻ ഇനി വേവണം. അപ്പൊ ഈ ചിക്കൻ്റെ വെള്ളം ഊറണം. അതല്ല, ഇതിനകത്ത് നമ്മൾ ഈ മൊരിക്കുന്ന ചിക്കനകത്ത് അധികം വെള്ളം ഊറുകയല്ല, അന്നേരം ഒരു ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്നാലേ ഇതിന്റെ ഗ്രേവി പൊതുവെ തിക്കായി വരുന്നൊരു ഗ്രേവി. അപ്പൊ അതിനൊരു ഇച്ചിരി ചാറ് വേണ്ടേ, അന്നേരം ഇച്ചിരി വെള്ളം എണ്ണ ഒഴിച്ചാലേ അതിന് ചാറ് ഇറങ്ങത്തുള്ളൂ. ഇനിയിപ്പോ അതല്ല പെരട്ടി എടുക്കാനാന്നുണ്ടെങ്കിൽ ഈ വെള്ളം ഈ ചിക്കനിൽ നിന്ന് ഊറുന്ന വെള്ളം മതിയാവും. പക്ഷെ ഇതൊരു കറി ടൈപ്പാ, അന്നേരം പിന്നെ ഇച്ചിരി വെള്ളം ഒഴിക്കുന്ന നല്ലയാ.
ഓക്കെ, ഇനി എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇതൊരു ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ച്, ചൂട് വെള്ളം ഒഴിച്ച് വെച്ച് ഞാൻ എൻ്റെ രണ്ടാമത്തെ അടുക്കളയെ കൊണ്ട് വെച്ചിട്ട് വേവാൻ വെച്ചിട്ട് വന്നിട്ട് നമുക്കിവിടെ ഒരു വൃത്തിയാക്കാനുണ്ട്. അതുകൂടെ ഒന്ന് വൃത്തിയാക്കി വെച്ച് നമുക്ക് ബട്ടൂര സ്റ്റാർട്ട് ചെയ്യാമേ. ഇപ്പൊ ഇതിന്റെ പരുവം എല്ലാവർക്കും മനസ്സിലായല്ലോ. ഒരു ഇച്ചിരി വെള്ളം കൂടി ഒഴിക്കത്തുള്ളൂ. അതനുസരിച്ച് നമ്മൾ വേവിക്കുക. പിന്നെ കസൂരി മേത്തിയുടെ മണം ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരിയും കൂടി ഇടുക. വാങ്ങാൻ നേരം നിറച്ച് മല്ലിയില ഇടാം. അപ്പൊ ഞാനിതൊന്ന് കൊണ്ടുപോയി സെക്കൻഡ് അടുക്കളയിൽ വെച്ച് വേവാൻ വെച്ചേച്ച് ബട്ടൂരയുടെ ചീനച്ചട്ടിയായിട്ട് തിരിച്ചു വരാം. ചിക്കൻ വേവാൻ വെച്ചു. ഇനി നമുക്ക് കത്തിച്ചിട്ട് എണ്ണ ചൂടാക്കാൻ വെച്ചതിന് ശേഷം പരത്താൻ തുടങ്ങാം. അല്ലാന്നുണ്ടെങ്കിലുണ്ടല്ലോ എണ്ണ ചൂട് പോയി കഴിഞ്ഞാൽ ബട്ടൂര ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ആ ഒരു എന്താ പറയുക, ആ ബ്രൗൺ കളറായിട്ട് നല്ലതായിട്ട് വരണ്ടേ, എന്നാലേ പറ്റത്തുള്ളൂ. അപ്പൊ എണ്ണ നല്ല ചൂടാവണം. ബട്ടൂര ഉണ്ടാക്കാൻ എടുക്കുന്ന എണ്ണ നമ്മൾ ചിലർ ഡാൽഡയിൽ ഉണ്ടാക്കാറുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് തോന്നിയത് ഏതെങ്കിലും ഒരു റിഫൈൻഡ് ഓയിൽ ഏറ്റവും നല്ലത്. അല്ലാതെ വെളിച്ചെണ്ണയിലൊക്കത്തില്ല. പൂരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മളെല്ലാവരും അങ്ങനെയല്ലേ ചെയ്യുന്നത്. പിന്നെ ഡാൽഡ ഇഷ്ടമുള്ളവർക്ക് അത് ചെയ്യാം. അത് മാത്രമല്ല എണ്ണ നിറച്ചു വേണം. ബട്ടൂര ഇങ്ങനെ മുങ്ങിക്കിടന്നാലേ അതിനാ എന്നാ പറയുക നല്ലതായിട്ട് മുരിഞ്ഞൊക്കെ വരത്തുള്ളൂ. ഞാൻ ഈ കുപ്പിയിലെ എണ്ണ മൊത്തം ഒഴിക്കാൻ പോവാ. ഇനിയിപ്പോൾ ഉള്ളത് എത്രയാന്ന് വെച്ചാൽ അത് മതി. കാര്യം എന്നാന്ന് വെച്ചാൽ ഇനി ഇത് തുറന്ന് പാക്കറ്റ് പൊട്ടിച്ച് ഒഴിച്ചൊക്കെ വരുമ്പോൾ നേരെ ഒഴുക്കും. അതുകൊണ്ട് ഈ കുപ്പിയിലുള്ളത് മൊത്തം ഞാനങ്ങ് ഒഴിച്ചു. ഇച്ചിരി കൂടെ എണ്ണ ഒഴിച്ചാൽ അത്രയും നല്ലതാ. എണ്ണ ചൂടാവട്ടെ. മാവ് നല്ല സോഫ്റ്റാ. ബട്ടൂര നമ്മൾ ഹോട്ടൽസിലൊക്കെ കഴിക്കുമ്പോഴത്തേക്ക് മുഴുത്ത ബട്ടൂരയാണ് കിട്ടുന്നത്. പക്ഷെ എൻ്റെ ചീനച്ചട്ടി ഒരു ഇച്ചിരി ചെറുതാ. അന്നേരം അത്രയും മുഴുത്തത് ഉണ്ടാക്കാനൊക്കത്തില്ല. ഈ ചീനച്ചട്ടിയിൽ ഒതുങ്ങുന്ന ബട്ടൂരയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ ബട്ടൂര പരത്തുമ്പം തീരെ അങ്ങ് ഒത്തിരി അങ്ങ് മെലിയിച്ച് പരത്തണ്ട, കുറച്ചൊരു കട്ടിയിട്ട് പരത്തണം, എന്നാലേ അത് പൊങ്ങി വരത്തുള്ളൂ. ഓക്കെ, ആദ്യം ഇത്രയും ഉണ്ടാക്കട്ടെ. ഓക്കെ, ഇത്രയും ഒരു അറ്റമൊക്കെ ഒരു ഇച്ചിരി ഇത്ര കട്ടി വേണേ. അതാ പറഞ്ഞോ തീരെ മെലിയിച്ചങ്ങ് പരത്തല്ല. ഓക്കെ, ശരിക്കും ബട്ടൂരയൊക്കെ ചൂടോടെ കഴിക്കണം, എന്നാലും അതിൻ്റെ ടേസ്റ്റ്. ഇതിപ്പോ നമുക്ക് അന്നേരം ചൂടായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ ഒക്കുകയില്ല. അല്ലേ ഒന്ന് ശ്രമിച്ചു നോക്കാമല്ലേ. പക്ഷെ എന്നാ പറയാ, അടുക്കളയും ഡൈനിങ് ടേബിളും തമ്മിൽ ഒത്തിരി ദൂരമാണ്. അന്നേരം ഞാൻ നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി പരത്തി എല്ലാം വരുമ്പോഴത്തേക്ക് ക്ഷീണിച്ചു പോകും. അതുകൊണ്ട് ഞാൻ നേരത്തെ ഇച്ചിരി ചുട്ടു വയ്ക്കാൻ പോവാം.
ഇപ്പൊ പൂരിയായാലും ബട്ടൂരയായാലും എന്നെ എണ്ണയിൽ വറുക്കുന്ന എണ്ണ ഒരു സാധനം വന്നേലും ഉണ്ടല്ലോ, ഒരു പ്രാവശ്യം വറുത്ത് കഴിയുമ്പോഴത്തേക്ക് കുറച്ചൊരു ഗ്യാപ്പ് കൊടുക്കണം ആ എണ്ണയ്ക്ക് രണ്ടാമതൊന്ന് ചൂടാവാനായിട്ട്. ഇപ്പൊ നിങ്ങളെല്ലാവരും വിചാരിക്കും ഞാൻ ഈ കുഴച്ച മാവിന്റെ പാത്രത്തിലോട്ട് തന്നെ എന്നത്തിനായി ബട്ടൂര ചുട്ടു വെച്ചേന്ന്. ബട്ടൂര നമ്മൾ വറുത്തെടുക്കുന്ന എണ്ണയിലാണ്. എന്നാലും എണ്ണ പെട്ടെന്നൊന്ന് പോവാനായിട്ട് ഞാൻ അതിനകത്തോട്ടൊന്ന് എടുത്ത് വെച്ചെന്നേ ഉള്ളൂ. അല്ലേ തന്നെയും നമ്മളെല്ലാ അമ്മമാരും വീട്ടില് ഇങ്ങനെ പൂരിക്കായാലും ഇതൊക്കെ കുഴച്ചിട്ട് ആദ്യം നമ്മൾ വേറൊരു പാത്രം എടുക്കാൻ മടിച്ചിട്ട് എപ്പോഴും ഞാനായാലും ശരി മിക്കവരും അങ്ങനെയാന്നാ തോന്നുന്നത്, പെട്ടെന്ന് സഡനായിട്ട് ഇങ്ങനെയാ ചെയ്യുന്നത്. പക്ഷെ ഇവിടെ ഞാൻ അതിന്റെ എണ്ണയൊന്ന് കുറച്ച് പൊയ്ക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ. ഇങ്ങനെ നമ്മൾ കുഴയ്ക്കുമ്പോൾ വലിയ എണ്ണ കുടിക്കുവേല ആ ബട്ടൂരയില്.
Annie's Kitchen. Let's cook with love.